നടൻ ഇന്ദ്രൻസിന് പറ്റിയ ഒരു ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. കുറേയധികം നാളുകൾക്ക് മുൻപ് സംഭവിച്ച വാർത്തയാണെങ്കിലും എല്ലാവർക്കും ഇതിപ്പോൾ അറിയുമ്പോൾ കൂടുതൽ വിഷമമാവുകയാണ്. ഒരു ഷൂട്ടിംഗ് സെറ്റിൽ സംഭവിക്കുന്ന അപകടമൊക്കെ നിസ്സാരമായി കണ്ട് അത് അഭിനയത്തിലേക്ക് കൊണ്ടുവരാതെ ശ്രമിക്കുന്നവരാണ് കലാകാരന്മാർ. എന്നാൽ പലപ്പോഴും അവരുടെ ജീവിതത്തിൽ പറ്റുന്ന ഇത്തരം അബദ്ധങ്ങൾ ആരോഗ്യ പ്രശ്നങ്ങളായി പിന്നീട് മാറാറുമുണ്ട്. അത്തരത്തിലൊരു ചവിട്ട് കിട്ടിയതിനെക്കുറിച്ചും അതിനിപ്പോൾ വർഷാവർഷം ചികിത്സ എടുക്കുന്നതിനെക്കുറിച്ചും പറഞ്ഞെത്തിയിരിക്കുകയാണ് നടൻ Indrans. ജയറാമാണ് തന്നെ ചവിട്ടിയത്. അദ്ദേഹം അറിയാതെയായിരുന്നു അത് ചെയ്തത്. എന്നിരുന്നാലും തനിക്കത് ഒരുപാട് വിഷമമുണ്ടാക്കി. എല്ലാ വർഷവും ആരോഗ്യ ചികിത്സ എടുക്കണം, ആയുർവേദ ചികിത്സ മസ്റ്റാണ്, അതെടുക്കാതെ പറ്റില്ല. തുടർന്ന് തന്നെ സോഷ്യൽ മീഡിയയിലും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ഇന്ദ്രൻസിൻ്റെയും ജയറാമിൻ്റെയും സൗഹൃദം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇവരുടെ വാർത്താ വിശേഷങ്ങൾ അറിയാൻ വളരെയധികം ഇഷ്ടമാണ്. എന്നാൽ ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ എല്ലാവർക്കും സങ്കടമായിരുന്നു. Jayaram അങ്ങനെ ചെയ്തുവോ എന്നായിരുന്നു എല്ലാവരും ആദ്യം ചോദിച്ചത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമായി മാറി. Jayaram അങ്ങനെ ചെയ്തിട്ട് പിന്നീട് ഇതിനെക്കുറിച്ച് എവിടെയും പറഞ്ഞു കണ്ടിട്ടില്ല എന്ന് പറയുന്നു. എന്നാൽ Jayaram ചില അഭിമുഖങ്ങളിൽ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ദ്രൻസിനോട് ഞാൻ അങ്ങനെ ചെയ്തു പോയി, അറിയാതെ ചെയ്തതാണ്. പണ്ടുകാല സിനിമകളിലായിരുന്നു ഇവർ രണ്ടുപേരുടെയും കോംബോ അത്രയും അധികം ഹിറ്റായി മാറിയിരുന്നത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്ന ഒരു പേരായി മാറുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും കൂടിയാണ് ഇവരുടെ വാർത്തകൾ. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള താരങ്ങളെന്ന നിലയിൽ തന്നെയാണ് ജയറാമിൻ്റെയും ഇന്ദ്രൻസിൻ്റെയും വാർത്ത ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. നിയന്ത്രണം വിട്ട് ഇപ്പോൾ Jayaram ചവിട്ടി. അങ്ങനെ ഇന്ദ്രൻസിന് വേദന അനുഭവിക്കുകയും ചെയ്തു. വർഷാവർഷം ആയുർവേദ ചികിത്സയും എടുക്കുന്നു. അമ്പിളിച്ചേട്ടൻ ഇന്ദ്രൻസിൻ്റെ ചായക്കടയിൽ വന്നിരിക്കുന്നു. അങ്ങനൊരു സീനുണ്ട്. സമയം Jayaram ഓടി വരുന്നു. തൂക്കിയിട്ടിരിക്കുന്ന കുലയിൽ നിന്നും ഒരു പഴം എടുത്ത് തിന്ന് Indrans എന്തോ ചോദിക്കുമ്പോൾ Jayaram ചവിട്ടുന്നതാണ് സീന്. Indrans അപ്പോൾ അഭിനയിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ചവിട്ടുന്നതിന് ഒരു ഒരു അഭിനയിച്ച് തുടങ്ങുന്ന സമയത്തുള്ള ഒരു ടൈമിംഗ് വ്യത്യാസമുണ്ട്. അങ്ങനെ ചവിട്ടുന്നതിനൊരു ലെങ്ത് ഉണ്ട്, ഫൈറ്റ് ചെയ്യുന്നതൊരു ലെങ്ത് ഉണ്ട്. അതൊരു നൊടിയിടയിൽ തന്നെ മാറിയാൽ പലരും പരുക്ക് പറ്റും. അങ്ങനെ ആർട്ടിസ്റ്റുകൾക്ക് അടി കൊണ്ടിട്ടുമുണ്ട്. അത്തരത്തിലൊരു സംഭവമാണ് ഇവിടെ ഇന്ദ്രൻസിനും സംഭവിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും അത് ഏറ്റെടുക്കുന്നുമുണ്ട്. റിഹേഴ്സൽ എടുത്തിട്ടാണ് എടുക്കുന്നത്. പക്ഷേ അയാൾ അല്പം മാറിപ്പോയി. ജയറാമിൻ്റെ ചവിട്ടുകൊണ്ട് ഇപ്പോഴും Indrans വർഷാവർഷം ആയുർവേദ ചികിത്സ ചെയ്യുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ നല്ല ചവിട്ട് തന്നെയാണ് കിട്ടിയത്. ജയറാമിൻ്റെ കാലിന് ഭയങ്കര നീളമാണ്. Indrans പക്ഷേ അക്കാര്യം ആരോടും പറഞ്ഞിരുന്നില്ല. പിന്നീടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഈ അടുത്ത് അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ വിളിച്ചിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് ഇപ്പോഴും ആ വേദനയുണ്ടെന്ന്. ഇങ്ങനെയാണ് അനിയൻ ഓർക്കുന്നത്. അതേസമയം ചിത്രത്തിലെ മറ്റൊരു പൊട്ടിച്ചിരിപ്പിച്ച രംഗമായിരുന്നു ജയറാമിൻ്റെ ഏഴ് കൊണ്ട് ജഗതി വീഴുന്നത്. ഇന്നും റീലുകളിൽ നിറയുന്നതാണ് ഈ രംഗം. പക്ഷേ താൻ ഈ രംഗം ചിത്രീകരിച്ചത് പേടിയോടെയായിരുന്നുവെന്നാണ് അനിയൻ പറയുന്നത്. ജഗതിയുടെ വീഴ്ചയായിരുന്നു ആ പേടിക്ക് കാരണമെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.